പത്തംഗ സംഘം വീട് കയറി ആക്രമിച്ചതായി പരാതി. കൊല്ലം അഞ്ചൽ അഗസ്ത്യക്കോട് പാറവിള സ്വദേശി ചന്ദ്രബോസിന്റെ വീട്ടിലാണ് ഞായറാഴ്ച രാത്രി 10 മണിയോടെ പത്തംഗ സംഘം വീട് കയറി വീട്ടുസാധനങ്ങൾ അടിച്ചു തകർക്കുകയും ചന്ദ്രബോസിനെയും ഭാര്യ പ്രിയയെയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തത്. മൊയ്തു wedding studio, Anchal. അക്രമികൾ രണ്ടു കാറുകളിൽ വന്ന് ചന്ദ്രബോസിന്റെ മകനെ കൊല്ലുമെന്ന് പറഞ്ഞാണ് വീട്ടിൽ വന്നതെന്നും വീട്ടിലെ മുറികളിൽ കയറി തന്റെ മകനു വേണ്ടി തിരച്ചിൽ നടത്തിയെന്നും മകനെ കാണാതെ വന്നപ്പോഴാണ് തന്നെയും ഭാര്യയെയും കയ്യേറ്റം ചെയ്യുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതുവെന്ന് ചന്ദ്രബോസ് പറഞ്ഞു.
വൈഫും കൂടെ ഒരു 10 മണിക്ക് ശേഷം വീട്ടിനകത്ത് ഇരിക്കുമായിരുന്നു, കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഫ്രണ്ടിലെ കതവ് കുറ്റിയിട്ടിരുന്നില്ല, ചാരിയിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഒരു ബഹളം. അപ്പം ഞാൻ വിചാരിച്ച് കരോളുകാർ വരുവാണെന്ന്. അപ്പോൾ അവരിവിടെ ബഹളം വെച്ചിട്ട് നേരെ അടുത്ത വീട്ടിൽ ചെന്ന് എന്റെ മോന്റെ പേര് ചോദിച്ചിട്ട് ജോജിയുടെ വീട് ഏതാണെന്ന് അവരടുത്ത് ചോദിച്ചു. അവർ വീട് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് നേരെ പാഞ്ഞിങ്ങോട്ട് വരിക. ഞാൻ അന്നേരം വിചാരിക്കുന്ന കരോളുകാരാണ്. വന്ന് ജോജി അന്നേരം വേണം എന്താ അവൻ പറയുക, ആ ഞാൻ വല്ലൂര് ഷിബുവിന്റെ മോനാണ്, നോക്കിക്കോ, ജോജിയെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവൻ വെള്ള പുതപ്പിച്ച് വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് തരുമെന്ന്. രണ്ട് വാഹനത്തിലാണ് വന്നത്. ഏതാണ്ട് 10 പേര് പുറത്തുണ്ടായിരുന്നു. എല്ലാവരും നല്ലപോലെ മദ്യപിച്ചിട്ടുണ്ട്. വീടിനകത്ത് കയറി മൊത്തം നശിപ്പിച്ച്. ഞാൻ എന്റെ വീടിന്റെ പെയിൻറ്റ് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പെയിൻറ്റൊക്കെ മേടിച്ച് വെച്ചിരുന്ന എല്ലാം അവരുടെ അടുത്ത് തറയിൽ തട്ടി. പിന്നെ കസേരകൾ, ടീപ്പോ എല്ലാം അടിച്ച് ഉടച്ച്, കാറിന്റെ ഒരു ഭാഗം ചവിട്ടി ഇതാക്കി, ഗേറ്റ്, പിന്നെ വീടിന്റെ മേളിൽ ചെന്ന് സാധനങ്ങളെല്ലാം വലിച്ച് നിലത്തിട്ടു. എല്ലാ റൂമിലും അവർ കയറി ജോജിയെ വേണമെന്നും പറഞ്ഞുകൊണ്ട്.
കഴിഞ്ഞ ദിവസം ഒരു ആഘോഷ പരിപാടിയിൽ നടന്ന വാക്കുതർക്കമാണ് അക്രമത്തിന് കാരണമായെന്നാണ് പറയുന്നത്. സംഭവത്തിൽ ചന്ദ്രബോസ് അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അക്രമത്തിൽ പരിക്കേറ്റ ചന്ദ്രബോസിന്റെ ഭാര്യ പ്രിയ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.